ഒരു ദിവസം മറ്റൊരു ദിവസം പോലെയല്ല. ഓരോ ദിവസവും സംഭവിക്കുന്ന നല്ല കാര്യങ്ങൾ എക്കാലവും വ്യത്യസ്തമായിരിക്കും, എക്കാലവും മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇന്നലെയുടെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണുന്നതിലൂടെ മാന്ത്രികത ഓർക്കുമ്പോൾ അത് എത്ര തവണ ചെയ്തുവെന്നതിൽ കാര്യമില്ല. എല്ലാ തവണയും അത് വ്യത്യസ്തമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഗ്രാറ്റിറ്റ്യൂഡിന്റെ മാന്ത്രികത നിലനിർത്താൻ മാന്ത്രികത ഓർക്കൂ എന്ന പരിശീലനം ഏറ്റവും ശക്തമായതിന്റെ കാരണങ്ങൾ ഒന്ന് ഇതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണെന്നത് വിഷയമല്ല, അല്ലെങ്കിൽ ഭാവിയിൽ എന്ത് ആഗ്രഹങ്ങളാകും എന്നതിൽ കാര്യമില്ല. നിങ്ങളുടെ മുഴുവൻ ജീവിതത്തിലും ഈ മാന്ത്രിക പരിശീലനം ഏറ്റവും ശക്തമായ പരിശീലനമായി നിലകൊള്ളും. മാജിക് പ്രാക്ടീസ് 28-ാം ദിവസത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നലകളിലെ അനുഗ്രഹങ്ങൾ ഓർക്കാനുള്ള ഏറ്റവും എളുപ്പമായ വഴി നിങ്ങൾ ഉണർന്ന് ദിവസം ആരംഭിക്കുമ്പോൾ മനസ്സിൽ കഴിഞ്ഞ ദിനം ഓർക്കുക എന്നതാണ്. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഉണ്ടായ പ്രധാന സംഭവങ്ങൾ ഓർത്തെടുക്കുക. നിങ്ങൾ കിടക്കാൻ പോയ സമയം വരെ എത്തിച്ചേരുക. ഇന്നലെയുടെ അനുഗ്രഹങ്ങൾ ഓർത്തെടുക്കുന്നത് അനായാസമായിട്ടായിരിക്കണം. ഇന്നലെ സംഭവിച്ച നല്ല കാര്യങ്ങൾ എന്തെല്ലാമാണ്? നിങ്ങൾ എപ്പോഴെല്ലാം ചോദ്യം ചോദിക്കുന്നുവോ അപ്പോൾ പൊടുന്നനെ തന്നെ മനസ്സ് ഉത്തരം തിരയും. നല്ല വാർത്ത എന്തെങ്കിലും നിങ്ങൾ കേട്ടുവോ? നിങ്ങളുടെ ആഗ്രഹങ്ങളിലൊന്ന് മാന്ത്രികമായി നിങ്ങൾ സാക്ഷാത്കരിക്കുകയോ പൂർത്തീകരിക്കുകയോ ചെയ്തോ? തലേ ദിവസത്തെ അനുഗ്രഹങ്ങൾ എപ്പോഴും ഒരേ എണ്ണമായിരിക്കില്ല, കാരണം ഓരോ ദിവസവും വ്യത്യസ്തമാണ്. പക്ഷേ എല്ലാ ദിവസവും അനുഗ്രഹസമ്പന്നമാണ്. ഇതിലെ സത്യം ദർശിക്കാൻ നിങ്ങൾ കണ്ണു തുറക്കുമ്പോൾ ജീവിതത്തിന്റെ മാന്ത്രികതയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഹൃദയം തുറന്നിട്ടുണ്ടാകും. അതോടെ നിങ്ങളുടെ ജീവിതം സമൃദ്ധവും വർണ്ണശബളവുമാകും. ആർക്കാണോ കൃതജ്ഞതയുള്ളത് അവർക്ക് കൂടുതലായി നൽകപ്പെടും. അവനും അവൾക്കും സമൃദ്ധമായി ലഭിക്കും. ആർക്കാണോ കൃതജ്ഞതയില്ലാത്തത് അവനിൽ നിന്നും അവളിൽ നിന്നും ഉള്ളതുകൂടി എടുക്കപ്പെടും. മാന്ത്രികത ഓർക്കൂ, അത് നിങ്ങൾക്കായി സൃഷ്ടിക്കപ്പെട്ടതാണ്. മാന്ത്രിക പരിശീലനം 28-ാം ദിവസത്തിലേക്ക് നമുക്ക് നോക്കാം. ഒന്നാമതായി നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണുക. 10 അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡായിരിക്കുന്നുവെന്ന് എഴുതുക. പട്ടിക ആവർത്തിച്ച് വായിക്കുക. ഓരോ അനുഗ്രഹത്തിനും ഒടുവിൽ നന്ദി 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 എന്ന് പറയുക. നിങ്ങൾക്ക് കഴിയാവുന്നത്ര ഗ്രാറ്റിറ്റ്യൂഡ് ആ അനുഗ്രഹത്തിലൂടെ ഉൾക്കൊള്ളുക. ഈ പ്രക്രിയയിലൂടെ നിങ്ങളുടെ 280 അനുഗ്രഹങ്ങൾ നിങ്ങൾ എഴുതി കഴിഞ്ഞിരിക്കുന്നു. 2. മാന്ത്രികത ഓർക്കുന്നതിലൂടെ ഇന്നലത്തെ അനുഗ്രഹങ്ങൾ എണ്ണുകയും അവ എഴുതി വയ്ക്കുകയും ചെയ്യുക. ഈ ചോദ്യം നിങ്ങളോട് ചോദിക്കുക: ഇന്നലെ സംഭവിച്ച നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇന്നലെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഓർക്കുകയും എഴുതുകയും ചെയ്ത് നിങ്ങൾക്ക് തൃപ്തി വരുന്നത് വരെ ഇന്നലെയിലൂടെ സൂക്ഷ്മമായി കടന്നുപോകുക. മൂന്നാമതായി, ഓരോന്നും ഓർക്കുമ്പോൾ അവയ്ക്ക് മനസ്സിൽ മാന്ത്രിക വാക്കായ നന്ദി പറയുക. നാലാമതായി, ഇന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പരിശീലനം എഴുതിയോ ഉച്ചത്തിൽ പറഞ്ഞോ മനസ്സിൽ ഉരുവിട്ടോ ചെയ്യാവുന്നതാണ്.
ഇന്നലെ നിങ്ങൾ കൃതജ്ഞാഭരിതരായ കാര്യങ്ങളുടെ പെട്ടെന്നുള്ള പട്ടിക തയ്യാറാക്കുകയോ അല്ലെങ്കിൽ വിശദമായ പട്ടിക തയ്യാറാക്കുകയോ എന്തുകൊണ്ട് നിങ്ങൾ അവയോട് ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുന്നു എന്നും പറയാവുന്നതാണ്. അഞ്ചാമതായി, ഇന്ന് രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായി നിങ്ങളുടെ മാന്ത്രിക കല്ല് ഒരു കയ്യിൽ പിടിച്ച് അന്നേ ദിവസം സംഭവിച്ച ഏറ്റവും മികച്ച കാര്യത്തിന് മാന്ത്രിക വാക്കായ നന്ദി പറയുക. മാജിക് പ്രാക്ടീസ് 28 ഡേയ്സ് ഇന്ന് പരിശീലനം പൂർത്തിയാക്കുകയാണ്. ഒരുപാട് സന്തോഷം ഒരു വീഡിയോ നിങ്ങൾ കണ്ടതിനും ഓരോ വീഡിയോയിലും നിങ്ങൾ എനിക്ക് നൽകിയ സപ്പോർട്ടിനും എല്ലാത്തിനും നിങ്ങളോട് നന്ദി പറയുന്നു. ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിപ്പിക്കാനായി ഞാൻ ഒരു നിമിത്തമായി മാറട്ടെ എന്ന് ഞാൻ പരിപൂർണമായും ആഗ്രഹിക്കുന്നു. Universal blessings.